എല്ലാവർക്കും സ്വാഗതം. നടൻ ശ്രീനിവാസൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം. കേരളത്തിൻ്റെ സമകാലിക രാഷ്ട്രീയത്തെ ഇത്രയേറെ ആക്ഷേപഹാസ്യത്തോടെ തൻ്റെ നിലപാടുകളെ ഉറച്ചു പറഞ്ഞുകൊണ്ട്, അത് കൃഷിയിലാവട്ടെ, ആക്ഷേപഹാസ്യത്തിലാവട്ടെ, രാഷ്ട്രീയ മേഖലയിലെ കൊള്ളരുതായ്മകൾക്കെതിരായിട്ടാവട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിലെ ഇത്തിൽ കണ്ണികളെക്കുറിച്ചാവട്ടെ, ഒരു തരത്തിലുള്ള ഭയപ്പാടുമില്ലാതെ തുറന്നു പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനെ അല്ലെങ്കിൽ ഒരു സിനിമാക്കാരനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ, ചിലപ്പോൾ ഒരു BJP-കാരനാണോ, ചിലപ്പോൾ AAP-കാരനാണോ, ചിലപ്പോൾ മറ്റേതെങ്കിലും കോൺഗ്രസ്സുകാരനാണോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അയാൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടികളൊന്നും ആയിരുന്നില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ജന്മനാ നമ്മുടെ മനസ്സിൽ അന്തർലീനമായിട്ടുള്ള ആശയങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ആശയത്തോട് യോജിക്കുന്ന പാർട്ടികളിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുകയാണ് ചെയ്തത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടോ അല്ലെങ്കിൽ മൂലധനം പഠിച്ചിട്ടോ അല്ല എൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റുകാരനായത്. കാരണം അദ്ദേഹത്തിന് അക്ഷരാഭ്യാസം പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായത് എന്നുള്ള കാര്യം ഇന്നലെ രാത്രി വരെ ഞാൻ ചിന്തിച്ചതാണ്. കാരണം അദ്ദേഹത്തിന് രക്തത്തിലൊരു ആശയമുണ്ടായിരുന്നു, മതേതരത്വം അല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്നൊക്കെ അതിലതൊക്കെ അടിസ്ഥാനമാക്കിയിട്ടൊരു ആശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ആശയത്തിനോട് അടുത്ത് നിൽക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ആ പാർട്ടിയോ മറ്റോ അതിൽ നിന്ന് ആ ആശയത്തിന് പിന്തിരിഞ്ഞു പോയാൽ അദ്ദേഹം അതിൽ നിന്ന് മാറുമായിരിക്കും. അതാണ് എൻ്റെ സത്യം. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ശ്രീനിവാസനും. ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുണ്ടായിരുന്നു. ആ ആശയങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ പാർട്ടികൾ അതിനോട് യോജിച്ച് നിൽക്കുന്നുണ്ടോ അപ്പോൾ നമുക്ക് ശ്രീനിവാസൻ ഇന്ന പാർട്ടിയാണെന്ന് തോന്നിയിട്ടുണ്ടാവും. ഏതായാലും ഇത് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. നമ്മുടെ EMSൻ്റെ മരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു മാർച്ച് മാസത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം വന്നതിൻ്റെ അടുത്ത ദിവസമായിരുന്നു. ആ മാറ്റത്തിൻ്റെ വേദനയോ എന്തോ അത് താങ്ങാൻ ആവാതെ മരണപ്പെട്ടു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു മാറ്റം ഇന്നും നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു മാറ്റം ചിലർക്കത് ആശ്വാസകരമായിരിക്കും, ചിലർക്ക് ദോഷമായിരിക്കും, അത് വേറെ വിഷയമാണ്. ഏതായാലും അതൊരു വലിയൊരു മാറ്റം രാഷ്ട്രീയമായി വന്നതിൻ്റെ അടുത്ത ദിവസമാണ് EMSൻ്റെ മരണമുണ്ടായത്. അതുപോലെ തന്നെ നായനാർ, ഞാൻ ഏറ്റവും EMS കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്, ലോകം തന്നെ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് ഈ നായനാർ. നായനാരുടെ വിടവാങ്ങൽ സംഭവിച്ചതും ഇതുപോലെ തന്നെ ഇന്ത്യൻ മഹാരാജ്യത്ത് മറ്റൊരു നല്ല ഇതുപോലത്തെ രാഷ്ട്രീയപരമായ വാർത്ത വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. അത് പലർക്കും സന്തോഷവും പലർക്കും ദുഃഖവും ഉണ്ടായിട്ടുണ്ടാവും. ആ വാർത്ത അറിഞ്ഞിട്ട് ആ വാർത്തയുടെ പേപ്പർ നെഞ്ചത്ത് വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതാണ് നായനാരുടെ ചരിത്രം. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സിനിമാക്കാരൻ എന്ന നിലയിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സിനിമാക്കാരൻ ശ്രീനിവാസൻ തന്നെയാണ്. തോപ്പിൽ ഭാസിയല്ല, ഒരിക്കലുമല്ല.
ശ്രീനിവാസൻ മരണപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കേട്ടതിൻ്റെ അടുത്ത ദിവസമാണ്. ആ വാർത്ത നമ്മൾ ഇന്നലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണത്. ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചു എന്നുള്ളതാണ്. ഈ പോളണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ശ്രീനിവാസനെയാണ് നമ്മൾ ഓർക്കുക. സന്ദേശം എന്നുള്ള സിനിമ, അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രം, ആ കഥാപാത്രം പറഞ്ഞ വാക്കാണ് പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. ഇനിയിപ്പോൾ പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ്, ആ ഒരു ദിവസമാണ് അത് വാർത്ത അറിഞ്ഞ് വാർത്ത വന്ന് അവിടുത്തെ കോടതി വിധി ഉണ്ടായത് ഇന്നലെയാണ്. ഇന്നാണ് ശ്രീനിവാസൻ്റെ വിടവാങ്ങലുണ്ടായത്. അത് ചിലപ്പം കൗതുകം, വല്ലാത്തൊരു കൗതുകം തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാനിടവന്നത്. ഏതായാലും ശ്രീനിവാസൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ മനോധൈര്യത്തിന് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിന് മുന്നിൽ, നിലപാടുകൾക്ക് മുന്നിൽ പ്രണാമം.